Praise the Lord. Good morning. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതവും വിലയേറിയതുമായ ഈ പ്രഭാതത്തിൽ പ്രഭാത ചിന്തകൾ ഓരോ ദിവസവും കേൾക്കുകയും അതിന് പ്രോത്സാഹനം തരികയും ചെയ്യുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായി നാം കർത്താവിൻ്റെ മേശയെക്കുറിച്ചുള്ള ഒരു പഠന പരമ്പര നടത്തുകയായിരുന്നു. എന്നാൽ ഇന്നത്തെ പ്രഭാതത്തിൽ നാം ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് ഈ വർത്തമാനകാല സംഭവങ്ങൾ വേദപുസ്തക അടിസ്ഥാനത്തിൽ എന്ന ഒരു ചിന്തയാണ്. ഈ വർത്തമാനകാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ കാണുന്ന പലതും വേദപുസ്തകത്തിൻ്റെ അകത്ത് മുന്നമേ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. വേദപുസ്തകം നാം വായിച്ച് പഠിക്കുമ്പോൾ അത് പഴയ നിയമമാകട്ടെ പുതിയ നിയമമാകട്ടെ അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ നാം ഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായ പരിണിത ഫലത്തിൽ നിന്നും നമുക്ക് ഒഴിഞ്ഞിരിക്കുവാൻ കഴിയും. വർത്തമാന കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ്? എന്നാൽ ഇത് വർത്തമാന കാലഘട്ടത്തിലാണ് സംഭവിച്ചത് എങ്കിലും ഞാൻ ഈ പറയുന്ന പോയിന്റുകൾ, പക്ഷേ ഇത് എഴുതിയത് അന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന, നമ്മുടെ ഭാഷ പറഞ്ഞാൽ ഭൂതകാലത്തിൽ ജീവിച്ചിരുന്ന ഒരു പറ്റം ഭക്ത ശിരോമണികളാണ്. അവരുടെ കരുത്തുറ്റ കരാങ്കുലികളാൽ വിരചിതമായ ഈ പ്രസ്താവനകൾ നമ്മുടെയൊക്കെ ജീവിതത്തിന് ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വർത്തമാന കാലഘട്ടത്തിലെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഭക്തന്മാരായ ഇയ്യോബ്, യിരെമ്യാവ്, സഖര്യാവ്, യോവേൽ, യോഹന്നാൻ അപ്പോസ്തലൻ ഇത്യാദി ഗ്രന്ഥകാരന്മാർ രചിച്ച മനോഹരമായ ചില പോയിന്റുകളുണ്ട്. അതിൽ യോബിൻ്റെ പുസ്തകം 21-ാം അധ്യായം 29-ാമത്തെ വാക്യം, യിരെമ്യാവിൻ്റെ പുസ്തകം 31:21. ഈ വാക്യങ്ങളിൽ യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചൂണ്ടുപലകകൾ അത് നിർമ്മിക്കുന്നത് ദൈവവചന അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്ക് ഈ പ്രഭാതത്തിൽ മനസ്സിലാക്കുവാൻ കഴിയും. രണ്ട്, നിലനിൽക്കാത്ത ഭവനങ്ങളാണ്. യോബ് 27:18. നിലനിൽക്കാത്ത ഭവനങ്ങൾ എന്താണതിൻ്റെ അർത്ഥം? യോബിൻ്റെ പുസ്തകം 27-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ ആ സംഭവ വികാസങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകതകൾ നമുക്കവിടെ കാണുവാൻ കഴിയും. നമുക്കറിയാം, യോബിൻ്റെ പുസ്തകം എന്ന് പറയുന്നത് തന്നെ ഒരു ക്രോണോളജിക്കൽ ഓർഡർ അനുസരിച്ച് ഉൽപ്പത്തി പുസ്തകം ആദ്യം വരികയും എന്നാൽ ഒരു കാനോനിക്കൽ ഓർഡർ അനുസരിച്ച് യോബിൻ്റെ പുസ്തകമാണ് ആദിമ പുസ്തകമെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വളരെ ദീർഘമായ വർഷങ്ങൾക്ക് മുൻപ്, ഞാനും നിങ്ങളുമൊക്കെ ജനിക്കുന്നതിന് മുൻപ് ഭക്തനായ യോബ് രേഖപ്പെടുത്തി ഇന്നത്തെ വർത്തമാന കാലത്തെക്കുറിച്ച് എന്താണ് അതിൻ്റെ ആശയം എന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാണ്? ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കാം. യോബിൻ്റെ പുസ്തകം 21-ാം അധ്യായമാണ്, അതിൻ്റെ 29-ാമത്തെ വാക്യം. അപ്പം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, വഴിപോക്കരോട് നിങ്ങൾ ചോദിച്ചില്ലയോ, അവരുടെ അടയാളങ്ങളെ അറിയുന്നില്ലയോ? Have they not asked them that go by the way, and do you not know their tokens? അപ്പോ വഴിപോക്കരോട് നിങ്ങൾ ചോദിച്ചിട്ടില്ലയോ എന്ന അർത്ഥം എന്തിനെ കാണിക്കുന്നു? ചൂണ്ടുപലക. ഇന്ന് നമുക്കറിയാം, നമുക്കൊരു യാത്ര ചെയ്യണമെങ്കിൽ അതിൻ്റെ നാവിഗേഷനുണ്ട്. അപ്പോൾ തന്നെ ഓരോ സ്ഥലങ്ങളിലും ചൂണ്ടുപലകകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്തത് നിലനിൽക്കാത്ത ഭവനങ്ങളാണ്. നിലനിൽക്കാത്ത ഭവനങ്ങൾ. യോബ് 27:18. വലിയ വലിയ വീടുകൾ പണിയുക. യിരെമ്യാവ് 22:13 മുതൽ 14 വരെ. അതുപോലെ തന്നെ യെശയ്യാവ് 5:8 മുതൽ 10 വരെ. അഗ്നിപർവ്വതങ്ങൾ ഇയ്യോബ് 28:5. ഖനനം ചെയ്യുക, കുഴിച്ചെടുക്കുക ഇയ്യോബ് 28:10. അണക്കെട്ട്, കറണ്ട് എന്നിവ ഉൽപ്പാദിപ്പിക്കുവാൻ അണക്കെട്ടുകൾ നിർമ്മിക്കുക ഇയ്യോബ് 28:11, 38:35. ന്യൂട്രോൺ ബോംബ് ഇയ്യോബ് 34:20. ഗന്ധകം സൂക്ഷിക്കുന്നത് ഇയ്യോബ് 38:23. കെമിക്കൽ ആയുധങ്ങൾ സഖറിയാവ് 14:12, സഫന്യാവ് 1:17. ജൈവവായുധങ്ങൾ യോവേൽ 2:6 മുതൽ 10 വരെ, വെളിപ്പാട് 9:5-6 വാക്യങ്ങൾ. ഇനിയും ഇതിൻ്റെ ഒരു വിവർത്തനമെന്ന വണ്ണം ഈ വർത്തമാന കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില സംഭവ പരമ്പരകൾ അടുത്ത ദിവസങ്ങൾ മുതൽ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ആകയാൽ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനയും സഹകരണവും ഈ വിഷയത്തിലുണ്ടാകുക. ഇതുവരെയും എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ 5-6 മിനിറ്റിൻ്റെ സന്ദേശങ്ങൾ എത്തിക്കുവാൻ മാക്സിമം നിങ്ങൾ ശ്രമിക്കുമല്ലോ. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.